സാർ, ഞാൻ ഒരു ഫുഡ് ട്രാവൽ ആയിട്ട് ബന്ധപ്പെട്ട് വ്ളോഗിങ് ചെയ്യുന്ന ആളാണ്. സാറെ കൂടെ ഇങ്ങനെ ഒരു യാത്ര ചെയ്യാൻ പറ്റിയത് തന്നെ ഞാൻ വലിയൊരു കാര്യമായിട്ട് കണക്കൂട്ടുന്നത്. ഈ ടൂറിസ്റ്റ് മേഖലയിലുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ചോദിക്കാൻ വിചാരിച്ചത്. പക്ഷേ ഞാനും അധികമായിട്ട് ട്രാവൽ ചെയ്തിട്ടില്ലെങ്കിലും ഒരുവിധം ട്രാവലിംഗ് ഒക്കെ ചെയ്യലുണ്ട്. സാറിങ്ങനെ ഓരോ ടൂറിസ്റ്റ് സ്ഥലങ്ങളിൽ സാറിനെ നേരിട്ട് പോയിട്ട് സന്ദർശിക്കുന്നത് കാണാം. അപ്പോൾ അതുകൊണ്ടുള്ള സാറിനുണ്ടാവുന്ന മെച്ചങ്ങൾ?
ഇത് ഒരുപാട് അനുഭവം നൽകും. ഒന്നൊരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ പോയാൽ അവിടെ വേണ്ട കാര്യങ്ങൾ എന്തൊക്കെ എന്നുള്ളത് മനസ്സിലാക്കാം. ആ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ വരുന്ന ജനങ്ങളുമായി സംസാരിച്ചാൽ അവർ ചിലത് ഇങ്ങനെയാവുന്നത് നല്ലതാണ്, ഇങ്ങനെ ആവേണ്ടതുണ്ട് എന്നുള്ള അഭിപ്രായങ്ങൾ പറയും. ചിലത് ഇത് ഇന്നത് നല്ലതാണ്, ഇന്നത് ചെയ്തത് നല്ലതാണ് എന്ന് പറയും. പിന്നെ ആ ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ ഒരു സാധ്യതയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ നമ്മൾ ഡയറക്റ്റ് പോകുമ്പോഴാണ് പറ്റുക. കേരളത്തിൽ എക്സ്പ്ലോർ ചെയ്യപ്പെട്ട ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. അത് ഇനിയിപ്പോൾ വലിയ പ്രചരണമൊന്നും ഇല്ലെങ്കിലും ആളുകൾ അവിടെ വരും. അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള ഇനിയുമേറെ ഉയർത്തിക്കൊണ്ടുവരാൻ എല്ലാ സാധ്യതയുമുള്ള ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, അവയെ എക്സ്പ്ലോർ ചെയ്യാൻ നമുക്ക് തന്നെ എല്ലാവരും കൂടി ശ്രമിച്ചാൽ സാധിക്കും. വ്യക്തിപരമായി ഞാൻ സാധിക്കുന്നത് ഞാൻ ചെയ്യണം, ബാക്കിയുള്ളവർ ആ നിലയിൽ ചെയ്യണം. അത്തരം കേന്ദ്രങ്ങളിലേക്ക് പോയി അവയെക്കുറിച്ച് ലോകത്തെ അറിയിക്കാൻ കൂടി സാധിച്ചാൽ ആ ടൂറിസ്റ്റ് കേന്ദ്രം വികസിക്കും. ഈ ഒരു കാഴ്ചപ്പാടാണ് പൊതുവെ.
അല്ല, നമ്മളെ ഹിഡൻ സ്പോട്ടുകളിലൊക്കെ ഇപ്പോൾ മദ്യം, മയക്കുമരുന്ന് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ ഇതിൻ്റെ മറവിൽ. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമോ?
അല്ല, അത്തരം കാര്യങ്ങൾക്കെതിരെ കർക്കശ നിലപാട് ഇപ്പോൾ സർക്കാർ തന്നെ എടുത്തു വരുന്നുണ്ട്. വിവിധ വകുപ്പുകളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആ വകുപ്പുകൾ ശക്തമായ നിലപാട് അത്തരം കാര്യങ്ങളിൽ എടുത്തു വരുന്നുണ്ട്.
ഒരു ഫുഡ് ബ്ലോഗർ ആയതുകൊണ്ട് ചോദിക്കാണ്, സാറിന് മലബാർ ഏരിയയിൽ ഇഷ്ടപ്പെട്ട ഫുഡ്?
മലബാർ ഏരിയയിൽ മാത്രമല്ല, കേരളത്തിൽ മൊത്തം ഭക്ഷണത്തിന് അതിൻ്റെതായ ഒരു പ്രത്യേകത ഉണ്ട്. ഓരോ ജില്ലയിലും വ്യത്യസ്ത ഭക്ഷണങ്ങളുണ്ട്. ഇങ്ങനെ ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിലും അല്ലെങ്കിൽ ലോകത്തൊരിടത്തും ഇങ്ങനെ കാണില്ല. ഓരോ സ്ഥലത്തും ആ സ്ഥലത്തിൻ്റെതായ പ്രത്യേകതകളുള്ള ഭക്ഷണമുണ്ട്. ഞാനിപ്പോൾ ഈ മന്ത്രിയൊക്കെ ആവുന്നതിന് മുമ്പ് യുവജന സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി പല സ്ഥലങ്ങളിലും നമ്മൾ യാത്ര ചെയ്യുമല്ലോ. അത് ഇന്ത്യയിലും പല സ്ഥലങ്ങളിലും യാത്ര ചെയ്തിട്ടുണ്ട്. പല ഭക്ഷണവും ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും കഴിച്ചിട്ടുണ്ട്. ഉള്ള ഹോട്ടലുകളിൽ പോയി കണ്ടെത്തി, വലിയ ഹോട്ടലൊന്നും ആയിരിക്കില്ല, ചെറിയ ഹോട്ടലായിരിക്കും. അപ്പോൾ ആന്ധ്രാപ്രദേശ് ആയാലും ശരി, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളായാലും ശരി, നമ്മളെ അയൽ സംസ്ഥാനങ്ങളായാലും ശരി, അവിടെയൊന്നും കാണാത്തൊരു പ്രത്യേകത നമ്മുടെ സംസ്ഥാനത്ത് അവിടെയൊക്കെ ഒരു ഒരു ഒരേപോലെ ഒരു യുണീക്കായിട്ടുള്ളതായിരിക്കും. നമ്മുടെ സംസ്ഥാനത്ത് ഓരോ ജില്ലയിലും വെറൈറ്റിയാണ്. ഞാൻ ജില്ലയിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് നമുക്ക് പല സ്ഥലത്തും കാണാം. അത് നോൺ വെജും വെജും വ്യത്യസ്ത ഭക്ഷണങ്ങളും ഒക്കെ കാണാൻ പറ്റും. അതാണ് പ്രത്യേകത. മലബാറിൽ ഇപ്പം നിങ്ങൾ ചോദിച്ച പോലെയാണ്, മലബാറിൽ പല ടൈപ്പ് ഉണ്ട്. നെയ്ച്ചോറും മട്ടൺ ഇഷ്ടം നമുക്കത് എത്ര കഴിച്ചാലും പിന്നെയും പിന്നെയും ഇത്തിരി എടുത്ത് കഴിക്കാൻ തോന്നും.
അടിപൊളി കോമ്പോ ആണല്ലോ.
നാടൻ കോഴിക്കറി, നല്ല നാടൻ ബീഫ്. ഇപ്പോൾ ഈ ചില ഏരിയയിൽ മലപ്പുറം ജില്ലേൻ്റെ ചില ഭാഗം നല്ല കോഴിക്കോട്, മലപ്പുറം, പാലക്കാടൊക്കെ ചേർന്ന് കിടക്കുന്ന ജില്ലകളാണല്ലോ. ഇതിൻ്റെ ഈ ബൗണ്ടറി അതിർത്തി സ്ഥലങ്ങളിലുള്ള അടുത്ത നല്ല നാടൻ ബീഫ് കറി ഗംഭീരമാണ്. ഇനി വെജിറ്റേറിയൻ എടുത്താൽ അതുകൊണ്ട് നല്ല സ്ഥലം. ഇപ്പോൾ കോഴിക്കോട് എടുത്തു കഴിഞ്ഞാൽ എത്ര ഹോട്ടലുകളാണ് കോഴിക്കോട്, എത്ര ഫേമസ് ഹോട്ടലുകൾ.
കോഴിക്കോട് ഫുഡ് കഴിക്കാനായിട്ട് ആൾക്കാർ വരുന്നുണ്ട്.
അത് ഭയങ്കര ഫുഡ്. അതുപോലെ തന്നെ നമ്മൾ മലബാർ തലശ്ശേരി എടുത്താൽ കാണാം, മലപ്പുറത്ത് കാണാം, പൊന്നാനി കാണാം, പിന്നെ വയനാട് കാണാം, കാസർഗോഡ് കാണാം, കണ്ണൂർ ടൗണ് കാണാം. ഒക്കെ വെറൈറ്റി ഫുഡാണ്. പാലക്കാടായ വെജിറ്റേറിയനും നല്ലതുണ്ട്, എല്ലാത്തും ഉണ്ട്. തൃശ്ശൂർ കാണാം. അപ്പോൾ ഭക്ഷണത്തിൻ്റെ വെറൈറ്റിയാണ് കേരളത്തിൻ്റെ പ്രത്യേകത. കൊല്ലം നഗരത്തിലെ മട്ടൺ കറിയും മറ്റും ആയിട്ടുള്ള ഫുഡ് എന്തൊരു ടേസ്റ്റാണ്. ഞാൻ ഓരോന്നോരോന്ന് എടുത്ത് പറയുന്നില്ല. തിരുവനന്തപുരം എടുത്താൽ കാണാം, ഒരുപാട് പറയാം.
ഫുഡിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ടാവും. ഉള്ള സാറ് ട്രാവൽ ചെയ്തതിൽ ഇഷ്ടപ്പെട്ട സ്ഥലം
അത് ഒരുപാട് സ്ഥലമുണ്ട്. ഞാനൊരു പ്രത്യേകിച്ച് ഒരു സ്ഥലത്തെ മാത്രം പറയാൻ ആഗ്രഹിക്കുന്നില്ല. കേരളത്തിലെ ഒട്ടുമിക്ക ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പോയിട്ടുണ്ട്, ഇനിയും പോകാനാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാത്തിനും അതിൻ്റെതായ പ്രത്യേകത കാണാൻ വേണ്ടി പറ്റും. ഇവിടെ കടലുണ്ട്, കടലോര മേഖല, ബീച്ച് ടൂറിസം, മലയോര മേഖല, ഹിൽ ടൂറിസം, അതുപോലെ തന്നെ ഇടനാട്, ഇങ്ങനെ ടൂറിസത്തിന് അനന്ത സാധ്യതയാണ് കേരളത്തിൽ. അപ്പോൾ ഓരോ ടൂറിസ്റ്റ് കേന്ദ്രത്തിനും അതിൻ്റെതായ പ്രത്യേകത.
നമ്മളെ ഈ തുരങ്കപാതല്ലേ, എൻ്റെ നാടായതുകൊണ്ട് ചോദിക്കുകയാണ്, നമ്മളെ നാട്ടിൽ കൂടെ റോഡ് പോവാന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അപ്പം അതിൻ്റെ എവിടെയൊക്കെ എത്തിയെന്ന് കാര്യങ്ങളെന്നുള്ള
തുരങ്കപാത ഒരു നാടിൻ്റെ സ്വപ്നമാണ്. ഇപ്പോൾ വയനാട് ചുരം, താമരശ്ശേരി വയനാട് ചുരം, ഇതിൻ്റെ ഗുണം എല്ലാ മേഖലകളിലുള്ളവർക്കുണ്ട്. പുതിയ തൊഴിലവസരം വരും, കച്ചവടക്കാർക്ക് കച്ചവടം കൂടും, തൊഴിലാളികൾക്ക് തൊഴിൽ കൂടുതൽ ലഭിക്കും. ഇങ്ങനെ എല്ലാ മേഖലകളിലുള്ളവർക്കും ഇതിൻ്റെ ഗുണം ലഭിക്കും. ഗുണഭോക്താക്കൾ കേരളത്തിലെ മഹാ മഹാ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളാണ്.
നമ്മളെ ഈ കെട്ടാങ്ങൽ മുക്കം ആ റോഡൊക്കെ വികസനം വരുമോ?
എല്ലായിടത്തും വികസനത്തിനുള്ള സാധ്യത തേടി ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ NH 66 യാഥാർത്ഥ്യമാവുന്നതോടുകൂടി തന്നെ കേരളത്തിന് ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ അധികം സമയമെടുക്കാതെ എത്തിച്ചേരാൻ പറ്റും. അതിൻ്റെ പ്രവൃത്തി വലിയ വേഗതയിൽ നടക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ഒരു ദേശീയപാത വികസനത്തിന് ഫണ്ട് അനുവദിച്ചു, ഫണ്ട് ചെലവഴിച്ചു, 5600 കോടി. അതിൻ്റെ എല്ലാ പ്രവൃത്തിയിലും ദേശീയപാത അതോറിറ്റിയുമായി ചേർന്നുകൊണ്ട് സംസ്ഥാന സർക്കാർ ഇടപെടുകയാണ്. 2025 ഡിസംബറോടുകൂടി നമുക്ക് NH 66-ൻ്റെ പ്രവൃത്തി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പൂർത്തീകരിക്കാനാവും. 6 വരി 45 മീറ്റർ. അപ്പോൾ അത് വരും, മലയോര ഹൈവേ വരും. 13 ജില്ലകളിലൂടെ കടന്നു പോകുന്ന മലയോര ഹൈവേ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ 1200ഓളം കിലോമീറ്റർ ഉണ്ട്. കാർഷിക ടൂറിസം മേഖലയ്ക്ക് വലിയ കുതിപ്പിന് കാരണം. അപ്പോൾ ഇതൊക്കെ മാറ്റമാണ്. ഈ മാറ്റം വലിയ നിലയിൽ വരും. ഭാവിയിൽ തീരദേശ ഹൈവേ കൊണ്ടുവരാൻ എല്ലാവരുമായി ആലോചിച്ചുള്ള പദ്ധതി നടപ്പിലാക്കുകയാണ്. പിന്നെ പ്രധാന റോഡുകൾ, പാലങ്ങളൊക്കെ നമുക്ക് പൂർത്തീകരിക്കാനാകും. പൊതുമരാമത്ത് വകുപ്പിന്റെ റെസ്റ്റ് ഹൗസുകളിൽ നിന്ന് ജനങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും മുറി കിട്ടും. ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചു. ഇതൊക്കെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റമാണ്.
പൊന്മുടി ഇപ്പം അടുത്ത് സാറ് വിസിറ്റ് ചെയ്ത് ഞാൻ കണ്ടിരുന്നു സാറിന്റെ.
ആ, പൊന്മുടി മാത്രമല്ല, കുമ്പളങ്ങിയിൽ ഇപ്പോൾ പോയിരുന്നു.
അവിടെ രണ്ട് സ്ഥലത്തും.
അതെ, പല ടൂറിസ്റ്റ് കേന്ദ്രത്തിലും പോകുന്നുണ്ട്. ഇനിയും പോകണം. അങ്ങനെ പരമാവധി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ എത്തണം. അത്തരം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ കൂടുതൽ കൂടുതൽ സഞ്ചാരികൾ അറിയിക്കണം, കേരളത്തിന് പുറത്തുള്ളവരെ അറിയിക്കണം. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലുള്ള ടൂർ ഓപ്പറേറ്റേഴ്സിന്റെ ഒരു മീറ്റിംഗ് 2 ദിവസം മുമ്പ് കൂടി. ഗൾഫിൽ നിന്നും അറബ് രാജ്യങ്ങളിൽ നിന്നും അവിടുത്തെ ജനങ്ങളെ കേരളത്തിലേക്ക് എത്തിക്കാനുള്ള ബൃഹത് പദ്ധതി ആലോചിച്ചു. ഒരു വർഷം കൊണ്ട് അതിന്റെ റിസൾട്ട് ഉണ്ടാവും. ഒറ്റ വർഷം കൊണ്ട് ഇരട്ടിയിലധികം ആളുകൾ അവിടെ നിന്ന് വരുന്ന പദ്ധതിയാണ് ഇപ്പോൾ ആവിഷ്കരിച്ചത്.
ഓഫ് റോഡിങ്, കയാക്കിങ് അങ്ങനത്തെയൊക്കെ സാറ് പ്രോത്സാഹിപ്പിക്കുന്നു.
പിന്നെ അതൊക്കെ ഒരു ട്രെൻഡല്ലേ, new gen trend, Youth trend, വേൾഡിലെ പുതിയ പുതിയ മാറ്റങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കി നമ്മൾ ടൂറിസത്തെ കൊണ്ടുവരണം.
new gen youth.
അപ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഇപ്പോൾ കൽപ്പറ്റ, വയനാട്ടിൽ mud fest, off road competition.
ഇപ്പോൾ സാറ് അങ്ങനത്തെ
അതെ, അവിടേക്ക് പോകണം. അതൊക്കെ ഒരു ചേഞ്ചാണ്. നമുക്ക് ഇതൊന്നും നേരത്തെ കേരളത്തിൽ എത്രത്തോളം പറ്റും എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. ഇപ്പോൾ കേരളത്തിലേക്ക് ഇത് വരികയാണ്. ഞാൻ ട്രക്കിങ്ങിന്റെ പ്രധാന കേന്ദ്രമായിട്ട് കേരളം മാറും. ഓഫ് റോഡ്, ട്രക്കിങ്, ഇതുപോലുള്ള അഡ്വഞ്ചർ സ്പോർട്സിന്റെ ഒരു കേന്ദ്രമായി കേരളത്തെ മാറ്റാം. അതിന്റെ ശ്രമത്തിലാണ് ഞങ്ങളെല്ലാവരും.